Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിൽ ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള കറന്റ് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ള ആ ഒരു പേഴ്സന്റെ ട്രൂ ഇന്റൻഷൻ, യഥാർത്ഥ ഉദ്ദേശം, കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അതോടൊപ്പം അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുടെ മുഖം നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കിങ് ഓഫ് കപ്സ് ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് ഇതാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ എനർജിയിലേക്ക് അവരിപ്പോൾ നിങ്ങളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. Magician energy, Ace of Swords, Eight of Wands, Four of Pentacles, Queen of Wands, Six of Swords, Six of Wands, Seven of Swords, Three of Cups, Ace of Wands വന്നിട്ടുണ്ട്. The Tower energy, Eight of Swords, Four of Wands, Ten of Cups, Five of Swords, Four of Swords, Three of Pentacles. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പൊ നമ്മളത് പറഞ്ഞു, നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് റിലേഷൻഷിപ്പിൽ ആ ഒരു എനർജിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെത്തേഡിലൂടെ പോകുന്നവരുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ അർപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പ്രാർത്ഥനകളിലൂടെ മുന്നോട്ടേക്ക് പോകുന്നവരുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം അവരുടെ ഉള്ളിൽ നിങ്ങളോട് തോന്നണം. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ചീറ്റ് ചെയ്തൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ അതിന്റെതായ ഒരു കർമ്മ ഫേസ് ചെയ്ത് കർമ്മ ഫേസ് ചെയ്യുക എന്ന് പറയുമ്പോഴേക്കും ഇവർ നശിച്ചു പോകണം എന്നുള്ളതല്ല, ഇവർക്ക് ആ ഒരു തിരിച്ചറിവ്, നിങ്ങളോട് ചെയ്ത കാര്യം എന്താണോ ആ ഒരു തിരിച്ചറിവ്, ഒരു ക്ലാരിറ്റി ലഭിച്ചതിന് ശേഷം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ എനർജി ഇവരിലേക്ക് എഫക്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലപ്രാപ്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ഓർമ്മകൾ നിരന്തരമായിട്ട് ഇവരിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് കപ്സ് ആണെന്നുണ്ടെങ്കിലും മജീഷ്യൻ എനർജി ആണെന്നുണ്ടെങ്കിലും മാനിഫെസ്റ്റേഷൻ എനർജി ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളെ കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. വൈകാരികപരമായിട്ട് അവരുടെ എനർജിയിലേക്ക് നിങ്ങൾ തിരികെ എത്തണമെന്ന് ഇവരായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് നോക്കുവാണെങ്കിൽ ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഇവർ നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഇവരിൽ നിന്ന് വിട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതുവരെ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു ആക്ഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ എനർജിയിൽ പോലും അങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ലൈഫിൽ നിന്നും ഒട്ടും വിട്ട് കളയരുത്, നിങ്ങൾ ഇവരുടെ കൂടെ തന്നെ വേണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇവിടെ ടവർ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഇപ്പൊ നേരിട്ടിട്ടുണ്ട്. ഇവർക്ക് എവിടെ നിന്നോ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ ഒരു ചതി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവർ എവിടേക്കാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അവിടെ നിന്നും അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവാണ് നിങ്ങളുടെ പേഴ്സണെ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തത കൈവന്നിരിക്കാനുള്ള കാരണം. ഇതുവരെ അവർ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കണ്ണുകളൊക്കെ കെട്ടിയടച്ചിരുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിങ്ങൾക്ക് നേരെ കണ്ണ് തുറക്കാൻ ആഗ്രഹിക്കാത്തവരായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു യൂണിവേഴ്സൽ പവർ അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ച ശക്തിയായിട്ട് അവരുടെ കണ്ണുകളെ അവരെ കൊണ്ട് തന്നെ തുറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ബ്ലെയിം ചെയ്തൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ വളരെയധികം ക്ലാരിറ്റിയോടുകൂടി തന്നെ അവരിപ്പോ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇതിൽ അവരുടെ ഒരു intention നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുമായിട്ടൊന്ന് communicate ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു depressed stage ലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് വന്നിരിക്കുന്ന തിരിച്ചടി. രണ്ട് എന്ന് പറയുന്നത് എല്ലാ രീതിക്കും cheating ൽ അകപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ലോസ് ആയിട്ടുണ്ട്. അതിപ്പോ financially ആണെന്നുണ്ടെങ്കിലും ഇനി അല്ല അവരുടെ health wise ആണെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പൊ ഒരുപാട് struggle ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു depressed stage എന്ന് പറയുമ്പോൾ മനസ്സ് പോലും കൈവിട്ട് പോയി നിൽക്കുന്ന ഒരു energy ആണ്. Negativity ആണ് completely ചുറ്റിനും ഉള്ളത്. അല്ലെങ്കിൽ support ചെയ്യാനായിട്ട് ആരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പൊ ഒരു നീതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ കാത്തിരിപ്പ്. അപ്പൊ അവർ realize ചെയ്യുന്നുണ്ട് relationship ന്റെ കാര്യത്തിൽ അവർക്കൊരു നീതി വേണമെന്നുണ്ടെങ്കിൽ എവിടെയാണോ ഈ ഒരു കർമ്മ start ചെയ്തത് അവിടെ തന്നെ എത്തുക തന്നെ വേണം. ആ ഒരു എത്തുക എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ഒരു കർമ്മയുടെ നീതി അവർക്ക് ലഭിക്കുകയുള്ളൂ എന്നൊരു തിരിച്ചറിവ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ person ഈ ഒരു സമയം നിങ്ങളെ manifest ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ life ലേക്ക് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നത്. Materialistic ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോയ ഒരു person ന്റെ energy കാണിക്കുന്നുണ്ട്. പണത്തിനോടൊക്കെ വളരെയധികം ഒരു ആകർഷണം അല്ലെങ്കിൽ ഒരു attraction ഒക്കെ വന്ന് നിങ്ങൾ avoid ചെയ്ത് പോയവരാണെന്നുണ്ടെങ്കിൽ അവരുടെ emotions കാര്യങ്ങൾ, ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. Main ആയിട്ട് ഇവിടെ പറയേണ്ട കാര്യം ഇവർക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹം ഈ ഒരു സമയത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ relationship ൽ ഇവർ നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് നിങ്ങളോട് എത്ര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും അതിനേക്കാൾ കൂടുതൽ value മറ്റ് പല കാര്യങ്ങൾക്ക് കൊടുത്തിട്ട് നിങ്ങളിൽ നിന്ന് പോയവരായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവിലൂടെ അതിനെയൊക്കെ release ചെയ്യുക എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം തന്നെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. തല കൊണ്ട് മാത്രമല്ല അത് ഹൃദയം കൊണ്ടാണെന്നുണ്ടെങ്കിലും ചിന്തിക്കണം എന്നാണ് ഇവരുടെ ഒരു thinking നടക്കുന്നത്. ഇപ്പോഴത്തെ ഇവരുടെ feelings ൽ main ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഒരു കുറ്റബോധമാണ് main ആയിട്ട് കാണിക്കുന്നത്. അതോടൊപ്പം communication energy യും. ഇവർ നിങ്ങളിലേക്ക് ഒരു apology യുമായിട്ട് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ആ ഒരു ഇവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങളോട് തുറന്നു പറയാനും ആ ഒരു communication ലൂടെ നിങ്ങളുടെ relationship ൽ ഒരു clarity വരുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു വളരെയധികം ഒരു genuine ആയിട്ട് തന്നെ ഇനി മുന്നോട്ടേക്ക് ഇത് കൊണ്ടുപോവുകയും വേണം. Emotions ഒക്കെ ഒരുപാട് control ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അതോടൊപ്പം ജീവിതം ഇവർക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന energy ആണ്. ഇപ്പോഴും ഈ ഒരു person ഈ ഒരു തിരിച്ചടിയിലൂടെ ലഭിച്ചുവെങ്കിൽ പോലും ഇപ്പോഴും ഇവർ പല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നിരന്തരമായിട്ട് ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടികളും തിരിച്ചറിവുകളും തന്നെയാണ് ഇവരെ കൊണ്ടിട്ട് ഈ ഒരു feelings ലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവരുടെ life ൽ നിന്ന് ചിലപ്പോൾ completely ഇനി വിട്ടു പോയിട്ടുണ്ടോ എന്നൊരു ഭയം, ആ ഒരു fear ഇവരിൽ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു fear ഇവരിൽ കണ്ടിരിക്കുന്നത് കൊണ്ടിട്ടാണ് അവർ നിങ്ങളെ manifest ചെയ്യുന്നത്. അവരുടെ energy യിൽ നിന്ന് നിങ്ങൾ വിട്ടു പോകരുതെന്നുള്ളത് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship ആയിട്ട് ഈ ഒരു reading നിങ്ങൾക്ക് connect ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ person നിങ്ങളെ ആ ഒരു energy യിലേക്ക് attract ചെയ്യിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു energy vibrations ഒക്കെ feel ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
അതുപോലെ നിങ്ങളുടെ relationship ൽ ഈ ഒരു reconciliation നടക്കാനുള്ള സമയം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെതായ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ്, യൂണിവേഴ്സൽ സൈൻസ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് കാണുന്നുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ബട്ടർഫ്ലൈസ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുക. അതുപോലെ നിങ്ങൾ എത്രയൊക്കെ relationship ൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും ഈ ഒരു person ന്റെ ഓർമ്മകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ intuition നിങ്ങൾക്കിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തൊക്കെയോ നിങ്ങളുടെ life ൽ അല്ലെങ്കിൽ relationship ആയിട്ട് സംബന്ധിച്ചിട്ട് സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. എത്ര ഡൗൺ സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും വെറുതെ നിങ്ങളുടെ എനർജി ഇൻക്രീസ് ആയിട്ട് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഒക്കെ തോന്നാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കണക്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ ഒരു റീകൺസിലേഷൻ നടക്കാനുള്ള സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു relationship ന്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ person ന്റെ ഒരു ഇന്റൻഷൻ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ടേക്ക് ഒരു കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് ഇതിനെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കറണ്ട് ഫീലിങ്സ് നോക്കുമ്പോൾ ഫോർ ഓഫ് സോഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം പെയിൻഫുൾ ആയ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഇവര്. പക്ഷെ അപ്പോഴും അവർ നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങളുടെ സ്നേഹം ഇവരോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിലുള്ള ആ ഒരു കണക്ഷൻ വിട്ടു പോകരുതെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ മനസ്സ് ഭയങ്കരമായിട്ട് ഒരു കലുഷിതമായിരിക്കുന്ന എനർജി ആയി കൊണ്ടിട്ട് എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് അറിയാത്തൊരവസ്ഥയാണ്. പക്ഷെ എങ്കിലും അവരുടെ എനർജീനെ അവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് മാക്സിമം അവർ ശ്രമിക്കുകയാണ്. കമ്മ്യൂണിക്കേഷൻ എനർജിയാണ് മെയിൻ ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് നടത്താനും ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ ഒരു വിജയം കൈവരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ life ൽ കൊണ്ടുവരിക, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ relationship ൽ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ ഇനി എഫേർട്ട് എടുക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു സമയം ഈ ഒരു person ന്റെ എനർജി അതിലേക്കൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് വീണ്ടെടുക്കുക എന്നുള്ള ഒരു എനർജിയിലേക്ക് തന്നെയാണ്. അപ്പൊ ചീറ്റ് ചെയ്തൊക്കെ പോയവരായതുകൊണ്ട് തന്നെ അതിന്റെതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. കുറച്ചൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു person കാണിക്കുന്നുണ്ട്. അതില്ലാതെ ഇല്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. കാരണം ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു വ്യക്തിയുടെ life ലേക്ക് വീണ്ടും തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ അതിന്റെതായ ഒരു ജാള്യത അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒന്നും അല്ലാതെയായി പോകുമോ എന്നുള്ള ചിന്തകൾ, ഈഗോ, ആ ഒരു കോംപ്ലക്സ് ഇതൊക്കെ ഇവരിൽ കാണിക്കുന്നുണ്ട്. എങ്കിലും ഒരു ലിമിറ്റ് വിട്ടിട്ട് അവർക്ക് അങ്ങനെ ആ ഒരു ചിന്തകൾ വെച്ചിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഇനിയും അവർ അങ്ങനെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഓൾറെഡി ഇത് പോയ ബന്ധമായിരിക്കാം, ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നവരായിരിക്കാം നിങ്ങൾ. ഇനിയും അവരൊന്നും ചെയ്തില്ലെങ്കിൽ ഇത് മുഴുവനായിട്ടും വിട്ടുപോകും. അപ്പൊ ആ ഒരു ജീവിതം അവരെ പഠിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ട് അവർക്കും ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് ജീവിതം മാറണം എന്ന ആഗ്രഹമുണ്ട്. അവർ എത്ര സ്പീഡിലാണോ നിങ്ങളിൽ നിന്ന് പോയത് അതിനേക്കാൾ ഇരട്ടി സ്പീഡിലേക്ക് ഇപ്പൊ നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ എബ്രോഡ് ഉള്ള പേഴ്സൺ ആയിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു long distance relationship ഒക്കെ keep ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് ചിലപ്പോൾ resonate ആയേക്കാം. കാരണം ഈ ഒരു person നിങ്ങളെ meet ചെയ്യാനായിട്ടുള്ള വരാനുള്ള സാധ്യതയുണ്ട്. Meet ചെയ്യുക എന്ന് പറയുമ്പോഴേക്കും direct ആണെന്നുണ്ടെങ്കിലും ഇനി അല്ല അല്ലെങ്കിൽ അവർ call ലൂടെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ contact ചെയ്യാനുള്ള സാധ്യത വളരെ positive ആയിട്ട് വളരെ fast ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു energy നിങ്ങളിലേക്ക് attract ആവാനുള്ള സാധ്യത ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു energy attract ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ നിങ്ങളുടെ relationship ൽ ഒരു commitment എന്ന് പറയുമ്പോൾ നിങ്ങളൊരു lovers ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു marriage പോലുള്ള ഒരു commitment ലേക്കൊക്കെ പോകാനിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു person ഈ ഒരു സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ again നിങ്ങൾക്കൊരു commitment നൽകണം എന്നുള്ളൊരു mentality യിലാണ് നിൽക്കുന്നത്. ഇനി അല്ല നിങ്ങളൊരു വിവാഹം കഴിഞ്ഞവരൊക്കെയാണ്, ഇനി അല്ല ഒരുമിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് ഒരുമിച്ച് ജീവിക്കണം എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ Ten of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു family ഉണ്ടായിരിക്കാം, കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ again ആ ഒരു relationship ന്റെ കാര്യത്തിൽ ആ ഒരു സന്തോഷങ്ങളൊക്കെ വീണ്ടെടുക്കണം എന്നുള്ള ചിന്തയും ഇവരിൽ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ intention എന്ന് പറയുന്നത് relationship ഒരു long term ആയിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ main ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇവരെ ഇവർ ഇതുവരെ ഒരു കാര്യങ്ങളിലും actions ഓ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ആ ഒരു കെട്ടുകളെല്ലാം പൂർണ്ണമായിട്ടും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ഒരു ego ഒക്കെ വെച്ചിട്ട് അതിലൊക്കെ മാത്രം ആ ഒരു ego യും കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം പൂർണ്ണമായിട്ട് release ചെയ്യുന്നുണ്ട്. Materialistic ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളം value ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ പോലും genuine ആയിട്ടുള്ള സ്നേഹം നഷ്ടപ്പെടുത്താതിരിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ജീവിതത്തിൽ സന്തോഷം ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം realize ചെയ്തിരിക്കുന്നത് അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളിലൂടെയാണ്. അല്ലെങ്കിൽ അവർ നിങ്ങൾ അനുഭവിച്ച pain അതിനേക്കാൾ ഒരു പടി മുകളിലായിട്ട് ഇവർ അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് ഇവർ ആ ഒരു decision ലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ആ negativity കാര്യങ്ങൾ, അതുപോലെ അവർ ഇതുവരെ നിങ്ങളിലേക്ക് express ചെയ്യാതിരുന്ന അവരുടെ സ്നേഹം, action എടുക്കാതിരുന്ന അവരുടെ mentality, ഈ ഒരു കാര്യങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആ ഒരു break through ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തുക. അതുപോലെ തന്നെ ചില സമയത്ത് ഇവരിപ്പോ നിൽക്കുന്ന situation എന്നൊക്കെ പറയുന്നത് ഒരുപാട് ഒരു struggling energy യിലാണ്. അവിടെ നിന്ന് അവർക്ക് move on ചെയ്യാനായിട്ട് അവരുടേതായ ഒരു time വേണം. കാരണം ഇവർക്ക് ഒരുപാട് loss ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവരൊരു ചതിയിൽ അകപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആ ഒരു ചതിയിൽ അകപ്പെട്ടിട്ട് നിൽക്കുമ്പോൾ അവർ അവിടെ നിന്നും അവർ move on ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ കാര്യത്തിലും ഈ ഒരു ചിന്തകളൊക്കെ വന്നിരിക്കുന്നത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം third party situation ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. Third party situation ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ person ന്റെ intention ൽ ഇപ്പോൾ നിങ്ങളാണ് main priority ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു third party energy യുടെ അല്ല കിട്ടിയിരിക്കുന്നത്. ഈ ഒരു person energy യിൽ നിങ്ങളാണ് അവരുടെ main ആയിട്ടുള്ള priority, അല്ലെങ്കിൽ അവരുടെ ഒരു aim, അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു relationship ന്റെ സന്തോഷകരമായിട്ടുള്ള പരിസമാപ്തി തന്നെയാണ്.
ഇവരൊരു traveling ഒരുങ്ങുന്ന energy നമുക്കിവിടെ കാണുന്നുണ്ട്. Three of Wands ആണ് വന്നിരിക്കുന്നത്. ഇവർ ഈ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആവാനുള്ള പോസിബിലിറ്റി ഈ ഒരു spread കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നും നിങ്ങൾ നേരിട്ട് കാണാനായിട്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ട്, നിങ്ങളുമായിട്ട് ഒരു കോൺവെർസേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തുറന്ന സംസാരം. തുറന്ന സംസാരം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഇവർ നിങ്ങളോട് പല കാര്യങ്ങളും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ആ ഒരു സമയത്തൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പല കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ചതി ചെയ്ത കാര്യങ്ങളാണെങ്കിലും ആ ഒരു കളവാണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങളിലേക്ക് റിവീൽ ചെയ്യണം. ആ ഒരു energy യിലാണ് നിൽക്കുന്നത്. കാരണം ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ പാസ്റ്റ് നിങ്ങളുടെ relationship നെ എഫക്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. പ്രസന്റ് situation ൽ എന്താണോ ആ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു പച്ചയായ മനുഷ്യ ജീവിതത്തിലേക്കാണ് ഇവരിപ്പോ എത്തി നോക്കുന്നത്. ഇവരുടെ ഈഗോ കാര്യങ്ങൾ എല്ലാം ഇവർ റിലീസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സിറ്റുവേഷൻസ് കൊണ്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്നൊക്കെ മാറിപ്പോയവരുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് മാറിപ്പോയവരാണെങ്കിൽ പോലും ഇപ്പൊ ഇവര് ഇവരുടെ life ന് ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വന്തം life നും കുറച്ചൊരു വാല്യൂ കൊടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ relationship ൽ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു mentality ആണ് ഇപ്പോഴത്തെ ഒരു feelings ൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഓൾറെഡി ഇവിടെ കാണിച്ചിരുന്നു King of Cups. Again നമുക്കിവിടെ Queen of Energy വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങൾ എന്താണോ relationship ൽ ഇപ്പൊ ആഗ്രഹിക്കുന്നത് അതേ കാര്യമാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് കൊണ്ടിട്ടാണ് യൂണിവേഴ്സ് പോലും നിങ്ങൾക്ക് സപ്പോർട്ട് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീബർത്ത് ആണ് സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. ഇവരായിട്ട് തന്നെ അതിന് എഫേർട്ട് എടുക്കാനായിട്ട് പോവുകയാണ്. കാരണം കുറ്റബോധം ഇവരെ ഇപ്പൊ ആഴത്തിൽ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവർ ചെയ്തു പോയ തെറ്റുകള്, ഇവർ ചെയ്തു പോയ പ്രവർത്തികള് ഇതെല്ലാം ഓർത്തോർത്ത് ഈ ഒരു പേഴ്സൺ വേദനിക്കുന്നുണ്ട്. തീർത്തും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഇവർക്ക് ഇപ്പൊ ആരെയും ഫേസ് ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവർക്കും അറിയാവുന്ന ബന്ധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ ബുദ്ധിമുട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് വളരെ സന്തോഷത്തോടു കൂടി അവർക്കൊരു സന്തോഷവും സമൃദ്ധിയും ഒക്കെ ലഭിക്കും എന്നൊക്കെ കരുതി പോയവരാണെന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ വന്നിരിക്കുന്ന തിരിച്ചടി മൂലം ഇവരാകപ്പാടെ ഒരു ഡൗൺ സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു എനർജിയിൽ നിന്ന് ഇവർക്ക് റിലീസ് ചെയ്യാനായിട്ട് ഒരുപാട് കാലതാമസം എടുക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നിങ്ങളോട് ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. ഇവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നൊസ്റ്റാൾജിയ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ കഴിഞ്ഞുപോയ ആ ഒരു ദിനങ്ങളെല്ലാം ഇവർ വളരെയധികം വേദനയോടുകൂടി ഓർത്തെടുക്കുന്നുണ്ട്. സന്തോഷകരമായിട്ട് തന്നെ നിങ്ങളുടെ relationship ൽ ഒരു പരിസമാപ്തി വേണം. ആ ഒരു പരിസമാപ്തി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായിരിക്കണം.
ഇവര് നിങ്ങളോട് തിരിച്ചു വന്നിട്ട് ആ ഒരു അപ്പോളജി നിങ്ങളുടെ മുന്നിൽ നടത്തുമ്പോൾ നിങ്ങൾ ഇതുവരെ ആ ഒരു ഫേസ് ചെയ്ത വേദനകൾ, നിങ്ങൾ ഇതുവരെ ഫേസ് ചെയ്ത ആ ഒരു നാണക്കേടുകൾ, എല്ലാവരുടെ മുമ്പിൽ ഒന്നും അല്ലാതെ പോയ സിറ്റുവേഷൻ ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്കൊരു സന്തോഷം നൽകണം. അവിടെ ഇവർക്ക് ഈഗോ എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിക്ക് ഇവർ ചിന്തിക്കുന്നുണ്ട്. ഫിയർ മെയിൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവർക്ക് നിങ്ങളുടെ സന്തോഷം കാണണമെന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങളുടെ മുന്നിലേക്കാണ് ഇവർ വരുന്നത്. അപ്പൊ ഇവരെ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തി നിങ്ങളായതുകൊണ്ടായിരിക്കാം ഇവർ ആ ഒരു രീതിക്ക് ഇവിടെ ചിന്തിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറന്റ് ഫീലിങ്സും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ള ഇന്റൻഷൻസും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ്, ഒരു ഗൈഡൻസ് ആയിട്ട് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം. സക്സസ്, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി വന്നിട്ടുണ്ട്. No need to worry, take action, wait, in the near future, choose a new direction, it's up to you. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്ന റൊമാൻസ് ആണ്. ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സക്സസ് ഉണ്ടാവുക തന്നെ ചെയ്യും. നോ നീഡ് ടു വറി ആണ്. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളും ഈ ഒരു സമയത്തില്ല. വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മുന്നോട്ടേക്ക് പോയിക്കോളൂ. ഇതുവരെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെ പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ, നിങ്ങളോടുള്ള ഫീലിങ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവരുടെ മനസ്സിലുള്ള ഒരു ഇന്റൻഷൻ നമ്മൾ നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഉദ്ദേശം എന്താണെന്നുള്ളത് നോക്കിയപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ള റീകൺസിലേഷൻ തന്നെയാണ് അവരിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതും എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകരുത് എന്ന് ആഗ്രഹിച്ച് അവരായിട്ട് തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ കാത്തിരിപ്പിനെല്ലാം തീർച്ചയായിട്ടും ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. സക്സസ്, അതായത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വിജയം നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവും. ബട്ട് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെയിൻ ഗൈഡൻസ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. നിങ്ങൾ തമ്മിലൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇതുവരെ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു എനർജി അവിടെ കിട്ടുന്നത്. നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ തുറന്ന സംസാരം നിങ്ങൾക്കിടയിൽ വന്നിട്ടില്ല. ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിനുള്ള ആടിയുലച്ചിലുകൾക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ ആയിട്ടുണ്ട്.
ഒരുപക്ഷെ ആ ഒരു communication proper ആയിട്ട് നടന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഒരു പ്രശ്നങ്ങളിലേക്ക് relationship പോകുമായിരിക്കില്ല. അപ്പൊ ഇപ്പൊ ഈ ഒരു person ആയിട്ട് തന്നെയാണ് ചിലപ്പോൾ നിങ്ങൾ ഇതിന് try ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് try ചെയ്തിട്ടുണ്ടായിരിക്കും ഇവരോട് സംസാരിക്കാനായിട്ട്. അവർ ചിലപ്പോൾ അതിനൊന്നും താല്പര്യം കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുമ്പോൾ തുറന്നുള്ള സംസാരത്തിന് വേണ്ടി തന്നെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അവരുടെ അടുത്ത് അവർ വന്നല്ലോ അല്ലെങ്കിൽ ഒന്നും ഇനി ചോദിക്കണ്ട എന്നുള്ള mind ൽ ഇരിക്കാതെ open ആയിട്ട് എല്ലാ കാര്യങ്ങളും communicate ചെയ്യണം. തുറന്ന സംസാരം നിങ്ങളുടെ ബന്ധത്തിൽ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് choose a new direction വന്നിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്കൊന്നും focused ആയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വഴി നിങ്ങൾ തിരഞ്ഞെടുത്തേ പറ്റുകയുള്ളൂ. കാരണം നിങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന രീതി അല്ലാതെ മറ്റൊരു രീതിയിലാണ് ഈ ഒരു person നെ സമീപിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ ഇവരിലേക്ക് ഭയങ്കരമായ ഒരു addiction ഒക്കെ വെച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ addiction ഒക്കെ നിങ്ങളൊന്ന് control ചെയ്യണം എന്നൊരു guidance ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ addiction ലേക്ക് പോകാതെ നിങ്ങളുടേതായ energy യിലേക്ക് കൂടെ നിങ്ങൾ കുറച്ച് focused ആവണം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു self respect ലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങളുടെ opposite നിൽക്കുന്ന partner ക്ക് നിങ്ങളോടൊരു റെസ്പെക്റ്റ് തോന്നുന്നത്. ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ ഇൻക്രീസ് ചെയ്തേ പറ്റുകയുള്ളൂ. ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടേതായ ഒരു സ്ട്രോങ് ഡിസിഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക തന്നെ വേണം. വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ല, തുറന്നുള്ള സംസാരം അത് നിങ്ങൾക്ക് അനിവാര്യമാണ്. It's up to you ആണ്. കാരണം ഇത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് relationship ന്റെ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും ഇതിൽ ചെയ്യുക തന്നെ വേണം. വെയിറ്റ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ positive ആയിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് കാത്തിരുന്നോളൂ. ഇൻ the near future, വരുന്ന സമീപ ഭാവിയിൽ തന്നെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ relationship ലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാനായിട്ട് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നേരിട്ട് അറിയാനായിട്ട് സാധിക്കും. Take action. ആ ഒരു സമയം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടേതായ ആക്ഷൻസ് എടുക്കാം. റൊമാൻസ് ആണ്. ആ ഒരു actions ലൂടെ അല്ലെങ്കിൽ ആ ഒരു തുറന്ന സംസാരത്തിലൂടെ ഒരിക്കലും നിങ്ങൾക്ക് relationship ന്റെ കാര്യത്തിൽ നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല സംഭവിക്കാൻ പോകുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. റൊമാൻസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആ ഒരു പ്രണയം, അവരുടെ ആ ഒരു മനസ്സിലുള്ള ആത്മാർത്ഥമായ പ്രണയം അവർ നിങ്ങളിലേക്ക് പകരാനായിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സും നിങ്ങൾ തയ്യാറെടുപ്പിച്ച് വെച്ചോളൂ. ഒരു നെഗറ്റിവിറ്റി കാര്യങ്ങളൊന്നും ചിന്തിച്ച് ലോ energy യിലേക്ക് നിങ്ങൾ പോകേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫോർഗീവ്നെസ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു ക്ഷമാപണം നടത്താനായിട്ട് അവർ വരുമ്പോൾ ആ ഒരു ക്ഷമാപണം കൊടുക്കാനായിട്ട് അവരോട് ക്ഷമിക്കാനായിട്ടുള്ള മനസ്സിലേക്ക് നിങ്ങൾ എത്തുക. കാരണം അവർക്കുള്ളത് യൂണിവേഴ്സ് ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ relationship ന്റെ കാര്യത്തിൽ ആഗ്രഹിച്ചത്, നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണം, നിങ്ങളെ അവർ തിരിച്ചറിയണം, നിങ്ങളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു തിരിച്ചറിവ് അവർക്ക് കൊടുക്കണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി അതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇനി ഈ റിലേഷൻഷിപ്പ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറെടുത്തിരുന്നാൽ മാത്രം മതി. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ, ചോദിക്കേണ്ട കാര്യങ്ങൾ, സംസാരിക്കേണ്ട കാര്യങ്ങൾ ഇതിനൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ടിരിക്കുക.
Okay, അപ്പോൾ ഈ ഒരു രീതിക്കാണ് നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിലും ഇന്റൻഷൻസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ ആയിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ടും കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കണം. ക്ലൂസ് മാത്രം വെച്ചിട്ട് കണക്ട് ചെയ്യരുത്. നയന്റീൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നയന്റീൻ എയ്റ്റി എയ്റ്റ് ജൂലൈ എന്നൊരു മന്ത്, കാലിക്കറ്റ് എന്നൊരു ഡിസ്ട്രിക്റ്റ്, ട്വന്റി എയ്റ്റ് വന്നിട്ടുണ്ട്. ഭരണി എന്നൊരു സ്റ്റാർ, ഇടുക്കി ഡിസ്ട്രിക്റ്റ്, എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്വന്റി സെവൻ, എം എന്നൊരു ലെറ്റർ അഗെയിൻ, പി എന്നൊരു ലെറ്റർ, അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ത്രീ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. സി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഒക്ടോബർ എന്നൊരു മന്ത്, ടോറസ് എന്നൊരു zodiac sign, V, Kottayam forty four, Kannur, November, Libra, Thiruvonam എന്നൊരു സ്റ്റാർ, ബി എന്നൊരു ലെറ്റർ. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നയന്റീൻ എയ്റ്റി സിക്സ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമന്റ് ചെയ്ത് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.